മലയാള സിനിമയിലെ പ്രിയതാരം കീർത്തി സുരേഷ് 2024 ഡിസംബർ 12-ന് സ്കൂൾ കാലം മുതലുള്ള പ്രണയം ഫലം കണ്ട് കാമുകൻ ആന്റണി തട്ടിലിനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം താരം തന്റെ ഏറ്റവും പുതിയ ചിത്രം ബേബി ജോണിന്റെ പ്രമോഷനുകളിൽ സജീവമായിരുന്നു. വരുൺ ധവാനുമൊപ്പമുള്ള താരത്തിന്റെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടു. എന്നാൽ പ്രമോഷൻ പരിപാടികളിൽ കീർത്തി മംഗൾസൂത്രത്തിന് പകരം മഞ്ഞ ചരട് ധരിച്ചിരുന്നു എന്നത് ആരാധകർ ശ്രദ്ധിച്ചു. അതിപ്പോൾ വലിയ ചർച്ചകളായിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിൽ മഞ്ഞ നൂലിൽ താലി ധരിച്ചതിന്റെ കാരണം കീർത്തി തന്നെ വ്യക്തമാക്കി. നിശ്ചിത കാലയളവ് വരെ മഞ്ഞ ചരട് നീക്കം ചെയ്യാൻ പാടില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അത് സ്വർണമാലയിലേക്ക് മാറ്റണം. ആദ്യ ആഴ്ചയിലോ 10 ദിവസത്തിനകമോ ഒരു ശുഭമുഹൂർത്തം ഉണ്ടായിരുന്നെങ്കിൽ സ്വർണമാലയിലേക്ക് മാറ്റുമായിരുന്നു. എന്നാൽ തങ്ങൾക്ക് അങ്ങനെ ഒരു ശുഭമുഹൂർത്തം കണ്ടെത്താനായില്ല. ജനുവരി അവസാനത്തോടെയാണ് അത് മാറ്റാനുള്ള ശുഭമുഹൂർത്തമുള്ള തീയതി, കീർത്തി പറഞ്ഞു. 2025 ജനുവരി അവസാനം വരെ മഞ്ഞ ചരട് ധരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കീർത്തി തന്നെ സംസാരിക്കുന്നുണ്ട്. പ്രൊമോഷൻ വസ്ത്രങ്ങളോടൊപ്പം അത് ധരിക്കാൻ പാടില്ല എന്ന് പലരും തന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അത് തന്റെ കഴുത്തിൽ കെട്ടുന്നതെന്നും കീർത്തി വിശദീകരിച്ചു. ഇത് എന്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്നത് അത് നിങ്ങളുടെ നെഞ്ചിൽ തൊടണം എന്നതിനാലാണ്. ഇത് പവിത്രവും ശക്തവുമാണ്. നിങ്ങളത് സ്വർണമാലയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് സാധാരണമായി കാണപ്പെടും. ഇത് വളരെ ഹോട്ടായി എനിക്ക് തോന്നി. ഞാനത് പ്രദർശിപ്പിക്കുന്നതിൽ തനിക്ക് തന്നെ വലിയ സന്തോഷമുണ്ടെന്നും കീർത്തി സുരേഷ് പറയുന്നു. 2024 ഡിസംബർ 12-ന് സുഹൃത്തുക്കളുടെയും കുടുംബത്തിന്റെയും മുന്നിൽ വെച്ച് ഈ ദമ്പതികൾക്ക് ഒരു സ്വപ്നം പോലുള്ള വിവാഹം നടന്നു. ഗോവയിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ദമ്പതികൾ പങ്കിട്ട സ്വപ്നതുല്യമായ ചിത്രങ്ങൾ അവരുടെ വിവാഹ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. 15 വർഷത്തെ പ്രണയത്തിനൊടുവിൽ കീർത്തിയും ആന്റണിയും വിവാഹ വാഗ്ദാനങ്ങൾ കൈമാറി. അടുത്ത ബന്ധുക്കൾ പങ്കെടുത്ത ഈ പരമ്പരാഗത ചടങ്ങിൽ സൂപ്പർ താരങ്ങളും പങ്കെടുത്തു. വരുൺ ധവാൻ നായകനായ ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെയാണ് കീർത്തി സുരേഷ് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. കലി സംവിധാനം ചെയ്ത ഈ ചിത്രം അറ്റ്ലിയുടെ തെരിയുടെ ഹിന്ദി പതിപ്പാണ്. വാമിക ഗബ്ബി, സാറ സയന, ജാക്കി ഷ്രോഫ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഡിസംബർ 25-ന് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു. പക്ഷേ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനം വളരെ മോശമാണ്.